ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബജ്ജി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ കോളിഫ്ലവർ ചെറിയ ചെറിയ പീസസായിട്ട് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ കുറച്ച് കൂടുതൽ പീസുണ്ട്. പിന്നെ ചിലതൊക്കെ കുറച്ച് സൈസ് കുറച്ച് വലിയ സൈസിൽ ഞാൻ എടുക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ ഇഷ്ടമാണ്, കുറച്ച് വലിയ സൈസിൽ റെഡിയാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വളരെ ചെറുതായിട്ട് സ്മോൾ സ്മോൾ പീസസ് ആയിട്ടാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുത്തോളുക. പിന്നെ ഇതാ ഞാൻ വെള്ളം എടുത്തു. വെള്ളത്തിലേക്ക് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കംപ്ലീറ്റ് അതിലിട്ടതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കോളിഫ്ലവർ എന്നൊക്കെ പറയുമ്പോഴത്തേനും ബ്രൊക്കോളി അതുപോലെ തന്നെ കോളിഫ്ലവർ ഈ വക ഐറ്റംസിലൊക്കെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ പോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഞാൻ ബാറ്റർ റെഡിയാക്കുകയാണ്. ബാറ്ററിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്ന് ഒന്നര കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേസ്റ്റിന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കായമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ടേസ്റ്റുമാണ്, കായം ചേർക്കുന്നത് നല്ല ടേസ്റ്റൊക്കെയാണ്. അതുമാത്രമല്ല കടലമാവെന്ന് പറയുമ്പോഴത്തേനും ചില ചില സിറ്റുവേഷനിൽ നമുക്ക് കടലമാവ് കഴിക്കുമ്പോൾ ഗ്യാസ് അങ്ങനത്തെ ഗ്യാസ്ട്രിക് ട്രബിൾസൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അത് അതും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടി ബജ്ജികളിൽ കായത്തിൻ്റെ ക്വാണ്ടിറ്റി കുഴപ്പമില്ലാതെ ചേർക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മളിതാ ഒരു പഴംപൊരിയുടെ ബാറ്ററിൻ്റെ ബാറ്റർ പോലെ റെഡിയാ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ റെഡിയാക്കുകയാണ്. ഒരുപാട് തിക്കോ ഒരുപാട് ലൂസോ ആവാതെ ഒരു മീഡിയം പരുവത്തിന് നമ്മൾ റെഡിയാക്കുകയാണ്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് കുറച്ച് കളറ് തോന്നിക്കുന്നത്. വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബജ്ജിയൊക്കെ കഴിക്കുമ്പോൾ ഒരു എരിവോട് കൂടി കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ മക്കളും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരുപാട് മുളക് പൊടി ചേർക്കാത്തത്. മുളക് പൊടി എരിവ് കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർത്തോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഒരു പത്ത് മിനിറ്റ് നല്ല ചൂടുവെള്ളത്തിൽ കിടന്ന് തിളച്ചു റെഡിയായി. അപ്പോൾ നമ്മുടെ ഇതാ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടുള്ള ആ ഒരു കോളിഫ്ലവറിൻ്റെ ആ ഒരു അത് ഞാനിതാ മാറ്റി വെള്ളമൊക്കെ മാറാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാറ്ററും റെഡി ആയിട്ടുണ്ട്, കോളിഫ്ലവറും ഫ്രൈ ചെയ്യാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഞാൻ പാനെടുത്തു. ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതാ വെളിച്ചെണ്ണയിലാണ് പൊരിച്ച് കോരുന്നത്. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ആ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എൻ്റെ കോളിഫ്ലവർ ബജ്ജിയുടെ സൈസ് കണ്ടാൽ അറിയാം, അത്യാവശ്യം കുറച്ച് കുറച്ച് സൈസിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. കാരണം ആ ഉള്ളു കോളിഫ്ലവറിൻ്റെ ഉള്ളൊക്കെ വേകുമ്പോഴത്തേനും പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ക്രഞ്ചി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് സൈസിൽ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. വളരെ തിന്നായിട്ട് വളരെ ചെറിയ പീസസായിട്ട് ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ കഴിച്ചോളുക. അപ്പോൾ ഇതാ ഞാൻ ഓരോരോ ബാച്ച് ബാച്ചായിട്ട് നമ്മുടെ കോളിഫ്ലവർ പൊരിച്ച് കോരുവാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ബാറ്റർ ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആവരുത്. ആ ഒരു എന്താ പറയുക മീഡിയം പരുവത്തിൽ നിന്നെങ്കിലാണ് നമ്മുടെ കോളിഫ്ലവറിൽ കംപ്ലീറ്റ് കോട്ടാവത്തുള്ളൂ. അപ്പോൾ ഏത് ബജ്ജിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്താണ് മൈദയും അതുപോലെ തന്നെ കടലമാവും കൂടെ ചേർന്നിട്ടാണ് ഞാൻ ഈ ബാറ്റർ തയ്യാക്കി തയ്യാറാക്കിയിരിക്കുന്നത്. കുറച്ച് മൈദയും കൂടുതൽ കടലമാവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കടലമാവ് മാത്രം ആണെങ്കിലും ഓക്കെയാണ്. പിന്നെ അതാ നമ്മൾ വൈകുന്നേരം കഴിഞ്ഞ ദിവസം ഈവനിങ്ങിന് ടീ ടൈമിൽ സ്നാക്കായിട്ട് റെഡിയാക്കിയതായിരുന്നു കോളിഫ്ലവർ ബജ്ജി എന്ന് പറയുന്നത്. അപ്പോൾ പല ടൈപ്പ് ബജ്ജികൾ ഉണ്ടാക്കാറുണ്ട്. പൊട്ടറ്റോ ബജ്ജിയും മുളക് ബജ്ജി, അതുപോലെ തന്നെ സവാള ബജ്ജി, ഏത്തയ്ക്ക ബജ്ജി എല്ലാം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കടൽ ഭയങ്കര ഒരു എല്ലാ ബജ്ജികളെല്ലാം ഒരു പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ കോളിഫ്ലവർ ബജ്ജി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ ഇതാ വൈകുന്നേരം ചായയും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ ചായ തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ വൈകുന്നേരത്തെ സ്നാക്കും കൂടെ റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. ഇതാ ഓരോന്നോരോന്ന് ഓരോ ബാച്ച് ഓരോ ബാച്ച് നമ്മളിതാ ഒരു ടിഷ്യൂ ഒക്കെ ഇട്ട് അതിലത്തെ oil content oil content complete ആയിട്ട് മാറാനായിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് ആണ് വെക്കുന്നത്. നല്ല അടിപൊളി ചായയും റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബജ്ജിയുടെ റെസിപ്പി കോമണായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അളവുകൾക്ക് വരുന്ന മാറ്റവും അങ്ങനെയാണ്. കാരണം ബജ്ജി എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണല്ലോ. അപ്പം കടലമാവ് യൂസ് ചെയ്യുമ്പോൾ ഗ്യാസ് പരമായിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളവർ അതിലേക്ക് കുറച്ച് കായമൊക്കെ ചേർത്താൽ മതി. അങ്ങനെ ആകുമ്പോഴത്തേനും അത് മൂലമുള്ള സ്റ്റൊമക്ക് അപ്സെറ്റുകളൊന്നും ഉണ്ടാകാതെ ഇരുന്നോളും. അപ്പോൾ ഇതാ വളരെ ക്രഞ്ചി ആയിട്ട് ഞാൻ ചില പീസസുകളൊക്കെ വളരെ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചില പീസുകൾ കുറച്ച് സൈസിനും കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു കോളിഫ്ലവർ ബജിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വൈകുന്നേരം മക്കൾക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും ചായയുടെ കൂടെയൊക്കെ റെഡിയാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. ഉള്ളു നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ക്രഞ്ചി ആയിട്ട്, പിന്നെ മുളക് പൊടിയുടെയൊക്കെ ഒരു എരിവും കടലമാവിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു അടിപൊളിയാണ്. ചൂട് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഇതൊരു പ്രത്യേക രസമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബജ്ജി ഐറ്റംസൊക്കെ എനിക്ക് പ്രത്യേക താല്പര്യമായതുകൊണ്ട് ബജ്ജിയുടെ പല പല ഐറ്റംസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ കോളിഫ്ലവർ ബജ്ജി ദാ ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thank you for.